നമസ്കാരം. നിലവിലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹം ഒരു പരിഷ്കരണവാദിയാണ് എന്ന വാർത്തകളാണ് ഇവിടെ ലോകം മുഴുവൻ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പരിഷ്കരണവാദം തെറ്റല്ല. രാജ്യത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ പരിഷ്കരണം അതൊരു നേതാവിന്റെ കടമയാണ്, ഒരു ഭരണാധികാരിയുടെ കടമയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിഷ്കരണവാദവുമായി മുന്നോട്ട് പോകട്ടെ. എന്നാൽ ചിലരൊക്കെ പറയുന്നു അദ്ദേഹം പഴയതുപോലെ അല്ലെങ്കിൽ ഇബ്രാഹിം റയീസിയുടെ പോലെ ഇസ്രായേലിനെ കടന്നാക്രമിക്കാൻ തയ്യാറാകില്ല എന്നാണ്. കാരണം അദ്ദേഹത്തിന് അത്തരത്തിലുള്ള നിലപാടുകളോട് യോജിപ്പില്ല. രാജ്യത്തിന്റെ പുരോഗതിക്ക് സമാധാനവും ഐക്യവും അത് നിർബന്ധമാണ് എന്ന രീതിയിൽ കാണുന്ന വ്യക്തിയാണ് അദ്ദേഹം എന്നാണ് ചിലരൊക്കെ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരു തുറന്ന കത്തെഴുതിയിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസറുള്ളക്കാണ് അദ്ദേഹം ഒരു കത്തെഴുതിയത്. അതായത് ഇതുവരെ ഇറാൻ ഭരണകൂടം അല്ലെങ്കിൽ ഇബ്രാഹിം റഈസി തുടർന്നു പോന്നിട്ടുള്ള നയങ്ങളും നിലപാടുകളും അതിനേക്കാൾ ശക്തമായി ഇനിയും തുടരുമെന്നുള്ള ഒരു കത്താണ്, ഒരു സൂചനയാണ് അദ്ദേഹം ഹസൻ നസ്രുള്ളക്ക് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഈ ഒരു കത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഹസൻ നസ്രുള്ള മറുപടിയും എഴുതിയിട്ടുണ്ട്. ഇവിടെ മസൂദ് പെസഷ്കിയാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പലസ്തീനിലെ ഇസ്രായേലിന്റെ അധിനിവേശം അതൊരിക്കലും വച്ചുപൊറുപ്പിക്കാൻ കഴിയുന്നതല്ല. അധിനിവേശ ശക്തികളെ തുരത്തുന്നതിനു വേണ്ടി സദാസമയവും പോരാട്ടത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഹമാസിനും അതുപോലെ തന്നെ ഹൂത്തികൾക്കും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ തീർച്ചയായും ഇറാന്റെ അകമഴിഞ്ഞ സഹായമുണ്ടാകും, സാമ്പത്തിക സഹായമുണ്ടാകും, സൈനിക സഹായമുണ്ടാകും. അതിനൊരു കുറവും ഒരു കാലത്തും വരുത്തില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്, പുതിയ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിലരുടെയൊക്കെ കിളിപോയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാനാകുന്നത്. പലരും വലിയ പ്രതീക്ഷയിലായിരുന്നു. ചില ഗ്രൂപ്പുകളൊക്കെ ആഘോഷങ്ങൾ ആരംഭിച്ചിരുന്നു. ഇബ്രാഹിം റഈസി ഇല്ലാതായതോടുകൂടി ഇറാന്റെ കാറ്റുപോയി, ഇനി ഇറാന്റെ ഭാഗത്തു നിന്നൊരു വാക്ക് പോലും കേൾക്കാൻ സാധ്യതയില്ല എന്ന് വരെ പറഞ്ഞിരുന്ന ചില ആളുകളുണ്ട്. എന്തായാലും അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു ധീരനായ മനുഷ്യൻ രക്തസാക്ഷിയായാൽ സ്വന്തം രാജ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ അധിനിവേശ ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ, ആ പോരാട്ടം നടക്കുന്ന സമയത്ത് അദ്ദേഹം രക്തസാക്ഷിയായാൽ 1000 പോരാളികൾ ജന്മമെടുക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പലപ്പോഴും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യവും. അത് മനസ്സിലാക്കാതെയാണ് ചിലരൊക്കെ വല്ലാതെ ആഹ്ലാദിച്ചിരുന്നത്, തുള്ളിച്ചാടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ വളരെ ശക്തമായ നിലപാടുകളുമായി പരിഷ്കരണവാദിയായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലിനെ വിറപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ വെളിപ്പെടുത്തലുകളും കത്തുകളുമൊക്കെയാണ് മസൂദ് പെസഷ്കിയാന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇറാൻ ആണവ ആയുധവുമായി വളരെ അടുത്തിടപഴകിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു ഭയം ഇസ്രായേൽ ഭരണാധികാരികൾ തന്നെ പങ്കുവെക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് പുറത്തിറങ്ങാൻ പോലും ഭയമാണ്. പുറത്തിറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വല്ലാതെ ഭയപ്പെടുന്നു. കാരണം അന്താരാഷ്ട്ര കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഒരു ഭാഗത്തുണ്ട്, മറ്റൊരു ഭാഗത്ത് ഇറാന്റെ ആണവായുധമുണ്ട്. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ തരം കിട്ടിയാൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി അവരെപ്പോഴേ തയ്യാറാണ്. മാത്രമല്ല, അവർക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഇറാൻ ഒരു ഭാഗത്തുണ്ട്. എന്തായാലും ഇവിടെ വലിയൊരു പ്രാർത്ഥനയോടുകൂടിയാണ് മസൂദ് പെസഷ്കിയാൻ ഹസൻ നസ്രുള്ളക്ക് അയച്ച കത്ത് അവസാനിപ്പിച്ചത്. ഇസ്രായേലിനെതിരെ പോരാടുന്ന അധിനിവേശ സയണിസ്റ്റ് ഭീകരർക്കെതിരെ പോരാട്ടം നടത്തുന്ന, ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഹമാസിനാണെങ്കിലും ഹൂത്തികൾക്കാണെങ്കിലും ഹിസ്ബുള്ളക്കാണെങ്കിലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, ദൈവികമായിട്ടുള്ള ഒരു ശക്തി ഉണ്ടാകട്ടെ, അധിനിവേശ ശക്തികളെ തുരത്താൻ കഴിയട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കത്ത് അവസാനിപ്പിക്കുന്നത്. ഇനിയെങ്കിലും ആർക്കെങ്കിലും സംശയമുണ്ടോ സുഹൃത്തുക്കളെ? അതായത് മസൂദ് പെസഷ്കിയാൻ പരിഷ്കരണവാദിയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി മാത്രമാണ്. അധിനിവേശ ശക്തികളെ, സാമ്രാജ്യത്വ ശക്തികളെ, സയണിസ്റ്റ് ഭീകരന്മാരെ പിന്തുണക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരിഷ്കരണവാദവും അദ്ദേഹത്തിനില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.